കഴിഞ്ഞ ദിവസം നമ്മൾ പെയിൻ കില്ലറിൻ്റെ ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഷുഗർ നോർമൽ ആണെങ്കിലും ചോറ് കുറച്ചില്ലെങ്കിൽ ഷുഗർ വരാനുള്ള സാധ്യതയുണ്ടെന്ന് കേട്ടോ. ആ ഒരു ഇഞ്ചക്ഷൻ കാരണം ചിലപ്പോൾ നമുക്ക് പ്രഗ്നൻസിയിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി ആവാമെന്ന്. ഉച്ചയ്ക്കാണെങ്കിലും നമ്മൾ ഇച്ചിരി മാത്രമേ ചോറങ്ങനെ കഴിക്കുന്നുള്ളൂ. സാധാരണ പാക്കറ്റ് ചപ്പാത്തിയാണ് വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഉമ്മച്ചി അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഇത് അച്ചൂസും പൈസയും കൂടെ കൂടിയിട്ട് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അണ്ണച്ചത് ന്യൂട്രലും ബ്രെഡും അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. രണ്ട് ദിവസമായിട്ട് പൈസ ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം പൈസ കയ്യിൽ കൊടുത്തതിനുള്ള സങ്കടമാണ് കേട്ടോ അച്ചൂസിന്. പിന്നെ രണ്ടുപേർക്കും അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ അച്ചൂസാണെങ്കിൽ ന്യൂട്രലിൽ മുങ്ങി അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ദേ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. അതുപോലെ ഉച്ചത്തെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴേക്കും അത്തച്ചി ചപ്പാത്തി വേണ്ട ബ്രെഡ് മതി എന്ന് പറഞ്ഞ് ബ്രെഡും ബീഫും കൂടെ ആയിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ചുടലും ചൂടാക്കലൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ചപ്പാത്തി അതുപോലെ ഉച്ചത്തെ കുറച്ച് പരിപ്പ് ഒരുക്കുന്നുണ്ടായിരുന്നു. അതും ബീഫൊക്കെ കൂട്ടി നമ്മളും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ചപ്പാത്തി കഴിക്കുന്നതുകൊണ്ട് വീട്ടിലെല്ലാവരും അത് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ദേ നമ്മളൊരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രാത്രിയിലത്തെ മെഡിസിൻ.